ഉം.
എടിയേ എടിയേ, നീ ഇതെവിടെയാ? എനിക്കൊരു അര ഗ്ലാസ് ചൂടുള്ള കട്ടനെടുത്തേ.
ആ, ദാ വരണോ. ഓ, കുർബാന സമയാവാറായില്ലേ? എത്ര കുർബാനകൾക്ക് ഞങ്ങൾ ഒന്നിച്ചു പോയതാ. പള്ളി ഇത്ര അടുത്തായിട്ടും ഒന്നവിടം വരെ പോകാൻ സാധിക്കുന്നില്ലല്ലോ ഈശോയെ. ഇദ്ദേഹത്തൊന്ന് പള്ളി കാണിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. ഒരു ഭാഗം തളർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ആരോഗ്യം എത്ര മൂല്യമുള്ളതാലേ. പരസഹായത്തിന് ഒരു വ്യക്തി ഉണ്ടാകുക വലിയ കാര്യമാ. ഉം, ആരോടാ ഇതൊക്കെ പറയണേ?
അമ്മാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ
ഓ, ഞാനും മിതിയാനും കൂടി കുർബാനയ്ക്ക് വെളുപ്പിനേ പോയിരുന്ന ആ പഴയ കാലം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരാ.
മുദ്രിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മോനൊരു സുഖിയൻ വാങ്ങിയാലോ അന്നാമേ? എടാ കൊച്ചുകുഞ്ഞെ, എല്ലാം എടുത്തില്ലേ?
ഐസ്ക്രീം വാങ്ങിത്തരോ അപ്പാ?
പിന്നീടാവട്ടടാ, അതൊന്നും ഈ വെളുപ്പാങ്കാലെ കഴിക്കുന്നത് നല്ലതല്ല. നീ ഇന്ന് എഴുതാനുള്ളത് എഴുതിയോ?
എനിക്ക് നീന്തൽ പഠിക്കണം അപ്പാ.
ഹ, അതിനിപ്പോ എന്താടാ? ചാള കിലോ പത്ത് രൂപ, അയില കിലോ പന്ത്രണ്ട് രൂപ. മീൻ വേണോ മീൻ? നിന്നെ കൊണ്ടുവിട്ട് തിരിച്ചു വരുമ്പോ മീൻ വാങ്ങാം.
അപ്പ ഒരു അമ്പത് പൈസ തരോ? നെല്ലിക്ക ഉപ്പിലിട്ടത് വാങ്ങാനാ.
ദേ മണി അടിച്ചു, നീ ഇങ്ങ് വേഗം നടന്നേ. നാലു മണിക്ക് ഞാൻ വരില്ല, തെക്കേലെ പീറ്ററും ചേട്ടന്മാരും ഉണ്ടാവില്ലേ?
ആ, അവരുണ്ട്. ഓ, ആ പഴയ നല്ല കാലം ഓർത്ത് സമയം ഒത്തിരി പോയി. ഈശോയെ, ഇന്നല്ലേ മൂത്തോൻ കൊച്ചുകുഞ്ഞിന്റെ മകൻ റിക്കി ബാംഗ്ലൂരിൽ നിന്ന് എത്തണത്? എന്തെങ്കിലും ആ കൊച്ചെറുക്കൻ ഉണ്ടാക്കട്ടെ.
അമ്മമ്മേ.
കൊറേ ആയി നിന്നെ കണ്ടിട്ട്. നീ ആകെ ആളങ്ങ് മാറി. എന്റെ കൊച്ചുമോൻ വിശന്ന് വരല്ലേ? ആദ്യം ആ മുഖവും കൈയും കാലും ഒക്കെ ഒന്ന് കഴുകി വാ. അമ്മാമ്മ കഴിക്കാനെടുക്കാം, എന്നിട്ട് മുറിയിൽ പോകാം.
ഓ വേണ്ട, അമ്മാമ്മേനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചാ ഞാൻ സ്വിഗ്ഗി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതാണോ നീ ബാംഗ്ലൂര് കഴിക്കണേ? അതെന്നാ ഭക്ഷണ? എനിക്ക് ആ പേര് കൊള്ളാത്ത ഭക്ഷണമൊന്നും ഉണ്ടാക്കാറിയില്ല. ഞാൻ നല്ല മീൻ വറ്റിച്ചതും ബീഫ് ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്കത് വേണ്ട അമ്മാമേ, ഞാൻ ഡയറ്റിങ്ങിലാ.
അതെന്നാ രോഗമാ? അല്ല, പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലേ നിനക്ക്? ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചാ മതിയോ മോനെ?
ഹ, ആരാ പറഞ്ഞ ഞാൻ ഒറ്റയ്ക്കാണെന്ന്? എന്റെ കൂടെ ജമിനിയും അലക്സയും ഒക്കെ ഉണ്ട്.
അതൊക്കെ ആരാ? ഒരാൾ പോരെ നിനക്ക്?
അമ്മാമ്മക്ക് ഇവരറിയില്ലേ? അമ്മാമ്മേ, അമ്മാമ്മ ഇത് ഏത് യുഗത്തിലാ? ഞാൻ ഇപ്പൊ ആളെ വിളിക്കാം. എടി ജമിനി, ഹലോ. എടി ജമിനി, നീ അവിടെ എന്തെടുക്ക?
എന്തോ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്താ റിക്കി?
ഞാൻ എന്റെ അമ്മാമ്മയുടെ കൂടെയാ. അമ്മാമ്മയ്ക്ക് നിന്നെ കുറിച്ച് ശരിക്കും അറിയണമെന്ന്.
തീർച്ചയായും. ഹായ് അമ്മാമേ, ഞാൻ റിക്കിയുടെ ഫ്രണ്ട് എ ഐ ജെമിനി. ഞാനൊരു മനുഷ്യനല്ല, മനുഷ്യനിർമ്മിത എ ഐ ആണ്. എനിക്ക് ജീവനോ ജീവിതമോ ഇല്ല. പക്ഷേ നിങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായം പറഞ്ഞു തരാൻ പറ്റും. കൂട്ടിനായി എന്നെ കൂട്ടാം.
ഓ, എനിക്ക് നിന്റെ സഹായമൊന്നും വേണ്ടേ. ജീവനില്ലാത്ത ജെമിനി, നീ എവിടെയാ മറഞ്ഞിരിക്കുന്നത്? സംസാരിച്ചിരുന്ന് നേരം കളയലാണോ നിന്റെ സഹായം?
അമ്മാമ്മയ്ക്ക് എന്നെ ബോധിച്ചില്ല എന്ന് തോന്നുന്നു. ഞാൻ എന്ത് സംശയവും തീർത്തു തരും. എന്നെ വിശ്വസിക്കാം.
എനിക്ക് നിന്നെ അത്ര പിടിച്ചിട്ടില്ല.
സാരമില്ല, കുറച്ചുനാൾ ഉപയോഗിച്ചാൽ എന്നെ ഇഷ്ടപ്പെടും.
ആരാ?
നേരം പോകില്ല എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ നേരത്തേക്ക് സംസാരിച്ചിരിക്കാൻ ഒരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ടോക്കർ ആപ്പിൽ ഒരു എൻട്രി റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. ഒ ടി പി ഒന്ന് പറയാമോ അമ്മാമേ?
എന്ത്? ഒ പി ടിക്കറ്റ് കിട്ടാൻ ഇത് കാഷ്വാലിറ്റി അല്ല മോളെ.
അയ്യോ അമ്മാമേ, അത് ഞാനാ വിളിച്ചേ. Please note, O T P pin number one three two three.
ഒരു മണിക്കൂർ സംസാരിക്കാൻ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അറുപത് പൈസ എന്നാണ് ടോക്കർ ആപ്പ് കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ യെസ്, ഞാൻ ജി പേ ചെയ്യാം.
Thank you sir.
ഈശോയെ, കാലത്തിന്റെ ഒരു മാറ്റം. വയ്യാത്ത അപ്പാപ്പനെ കാണാൻ വന്നവൻ സ്വന്തം നേരം പോക്കലുകൾ ആഘോഷിക്കുന്ന കാലഘട്ടം. ആത്മാർത്ഥ ബന്ധങ്ങൾ ബന്ധനങ്ങളും അപരിചിതർ പരിചിതരുമാകുന്ന മാറ്റത്തിന്റെ കാൽവയ്പ്. സമയം ഇതൊന്നും അറിയാതെ വേഗം മുന്നേറുന്നു. എനിക്കിതൊന്നും കാണാൻ വയ്യ.
അതെ, ഇല്ലാത്ത ഒരു ലോകത്തോട് ചങ്ങാത്തം കൂടുന്ന ഇവർ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. മനുഷ്യനെ അറിയാൻ, മനുഷ്യനെ മനസ്സിലാക്കാൻ, മനുഷ്യനെ സ്നേഹിക്കാൻ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ഈശോ സംശയ നിവാരണമായല്ല, മനുഷ്യനെ സ്വന്തം ജീവൻ നൽകി സ്നേഹിക്കാൻ അവൻ തയ്യാറായി. കുടുംബങ്ങളെ നേടാൻ സ്വന്തം സുരക്ഷിതത്വം ഉപേക്ഷിച്ച് കുടുംബങ്ങളിലേക്ക് കടന്നു ചെന്ന് കുടുംബവേദനകളിൽ കൂട്ടാളിയായി നിന്ന് നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ വിശുദ്ധ മറിയം ത്രേസ്യ. മനുഷ്യബന്ധങ്ങളിലെ ഊഷ്മള ഹൃദയ ഐക്യമാണ് യഥാർത്ഥ സ്നേഹം എന്തെന്ന് ജീവിതം കൊണ്ട് വിളിച്ചു പറഞ്ഞവൾ. മനുഷ്യബന്ധങ്ങൾ യാന്ത്രികതയിലേക്ക് വഴുതി വീഴുന്ന ഈ കാലഘട്ടത്തിൽ ഊഷ്മള മനുഷ്യബന്ധങ്ങളിലൂടെ സ്നേഹ കുടുംബങ്ങൾ രൂപീകൃതമാകാൻ നമുക്കും ആഗ്രഹിക്കാം. ഭൂമിയിൽ തിരുകുടുംബങ്ങൾ തീർക്കാൻ നമുക്കും പരിശ്രമിക്കാം. വിശുദ്ധ കുടുംബം എന്ന ദൈവിക സ്വപ്നം പൂവണിയട്ടെ.